ഓണത്തിന് ഇനിയും രണ്ട് മാസം ബാക്കി നിൽക്കെ രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകൾ വിറ്റുതീർന്നിരിക്കുകയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് സെപ്റ്റംബർ പതിമൂന്നിന് പുറപ്പെടുന്ന ട്രെയിനുകളിൽ വെയിറ്റിംഗ് നമ്പർ നൂറ് കടന്നു. ഇതേ നഗരങ്ങളിലേക്ക് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് സെപ്റ്റംബർ പതിനാറിനും സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് കിട്ടാനില്ല. മലയാളികൾ ഏറെയുള്ള മുംബൈ, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ഓണത്തിന് പ്രത്യേക ട്രെയിനുകൾ ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് നാട്ടിലെത്താൻ ഏറെ പണിപ്പെടേണ്ടി വന്നു. ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് ട്രെയിനുകൾ അനുവദിച്ചത്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം. മുൻവർഷങ്ങളിലേതുപോലെ ഓണാവധിക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കുന്ന രീതി മാറ്റി നേരത്തെ തന്നെ നടപടികൾ സ്വീകരിക്കാൻ റെയിൽവേ മന്ത്രാലയം തയ്യാറാകണമെന്നാണ് മലയാളികൾ ആവശ്യപ്പെടുന്നത്. വൈകി പ്രഖ്യാപിക്കുന്ന സ്പെഷ്യൽ ട്രെയിൻ യാത്രക്കാർക്ക് പൊതുവെ സഹായകരമാകില്ല. കോവിഡിന് മുമ്പ് വരെ ഓണത്തോടനുബന്ധിച്ചുള്ള തിരക്ക് പരിഗണിച്ച് റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകളും അധിക കോച്ചുകളും അനുവദിച്ചിരുന്നെങ്കിൽ കോവിഡിന് ശേഷം സ്പെഷ്യൽ ട്രെയിനുകൾ നാമമാത്രം അനുവദിച്ച് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നതായി പരാതിയുണ്ട്. നിലവിലുള്ള തിരക്കിന്റെ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം അധികം തുകയാണ് സ്പെഷ്യൽ ട്രെയിനിലെ യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. കോവിഡിന് മുമ്പുണ്ടായിരുന്ന പല ട്രെയിനുകളും ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ്, ന്യൂഡൽഹി തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ്, എറണാകുളം ഹസ്രത്ത് നിസാമുദ്ദീൻ തുടങ്ങി മിക്ക ദീർഘദൂര ട്രെയിനുകളും കോച്ചുകൾ എൽ എച്ച് ബിയിലേക്ക് മാറ്റിയതോടെ ജനറൽ കോച്ചുകളുടെ എണ്ണം കുറച്ചതും നിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഓണാവധി ആരംഭിച്ചാൽ സ്വകാര്യ ബസ് സർവീസുകൾ വലിയ നിരക്കാവും ഈടാക്കുക. നിലവിൽ ഓണത്തലേന്നായ സെപ്റ്റംബർ പതിമൂന്നിന് ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കേരളത്തിലേക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. vande bharat ട്രെയിനുകളുടെ വരവോടെ സാധാരണക്കാരനെ മറന്നെന്ന പരാതി പരിഹരിക്കാനൊരുങ്ങി റെയിൽവേയും രംഗത്തെത്തിയിരുന്നു. ഈ വർഷം മുതൽ നോൺ എ സി കോച്ചുകളുടെ നിർമ്മാണം മൂന്നിരട്ടി വർദ്ധിപ്പിക്കും. ഇതിനായി ചെന്നൈയിലെയും റായ്ബറേലിയിലെയും കോച്ച് ഫാക്ടറികൾക്ക് ഓർഡർ നൽകി. അനുബന്ധ സൗകര്യങ്ങൾക്ക് Titagarh railway systems, B E M L എന്നിവയ്ക്കും ഓർഡർ കൊടുത്തു. പുതിയ ട്രെയിനുകൾക്കും നിലവിലെ ട്രെയിനുകളിൽ അധികമായി കൂട്ടിച്ചേർക്കാനും ഈ കോച്ചുകൾ ഉപയോഗിക്കും. തിരക്ക് കണക്കിലെടുത്താണ് പുതിയ കോച്ചുകൾ കൂട്ടിച്ചേർക്കുക. പുതുതായി നിർമ്മിക്കുന്ന കോച്ചുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റുകളും ദീർഘദൂര യാത്രയ്ക്കുള്ള സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും പാൻട്രി കാറുകളും ഉൾപ്പെടും. ഈ വർഷം നിർമ്മിക്കുന്ന നാലായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കോച്ചുകളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ചും ജനറൽ കോച്ചുകളാണ്. ആയിരത്തി നാനൂറ്റി എഴുപത് സ്ലീപ്പർ കോച്ചുകളും ബാക്കി S L R parcel pantry കോച്ചുകളുമായിരിക്കും. അമൃത് ഭാരത് കോച്ചുകളും ഇതിലുൾപ്പെടും. അടുത്ത വർഷം രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് ജനറൽ കോച്ചുകളും ആയിരത്തി തൊള്ളായിരത്തി പത്ത് സ്ലീപ്പർ കോച്ചുകളും നിർമ്മിക്കും. ഉയർന്ന ടിക്കറ്റ് നിരക്കുള്ള vande bharat എക്സ്പ്രസുകൾ തുടരെ പുറത്തിറക്കുമ്പോൾ സാധാരണ യാത്രക്കാരെ പരിഗണിക്കുന്നില്ലെന്ന പരാതി വ്യാപകമായിരുന്നു. തുടർന്ന് ജനസാധാരൺ എക്സ്പ്രസുകൾ പുറത്തിറക്കുമെന്ന് റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വന്ദേ ഭാരതിന്റെ അതേ വേഗതയിൽ ജനസാധാരൺ അഥവാ അമൃത് ഭാരത് എക്സ്പ്രസുകൾ പുറത്തിറക്കാൻ സാധിച്ചില്ല. എണ്ണവും വളരെ കുറവായിരുന്നു. തുടർന്നാണ് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ കൂടുതൽ കോച്ചുകൾ കൊണ്ടുവരാൻ റെയിൽവേ തീരുമാനിച്ചത്. നിലവിൽ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ് ജനറൽ കോച്ചുകളാണുള്ളത്. പ്രതിവർഷം ആയിരത്തി എണ്ണൂറിൽ താഴെ നോൺ എ സി കോച്ചുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. അതുതന്നെ പഴയ കോച്ചുകൾ മാറ്റുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. കോച്ചുകളുടെ അപര്യാപ്തത മൂലം കേരളത്തിൽ ട്രെയിനുകളിൽ വൻ തിരക്കാണ്. ഏറെ നാളത്തെ പരാതികൾക്കൊടുവിലാണ് സംസ്ഥാനത്തെ നാല് ട്രെയിനുകളിൽ ഓരോ കോച്ചുകൾ അധികം ഉൾപ്പെടുത്തിയത്. പല പകൽ ട്രെയിനുകളിലും ശ്വാസമുട്ടുന്ന തരത്തിലെ തിരക്കനുസരിച്ചാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ പുതിയ നീക്കം സഹായകരമാകും. News desk, Keralakaumudi.